ഈ ഭാരതവും ബാലിയും തമ്മിലുള്ളൊരു സാംസ്കാരിക ബന്ധം ശക്തമാകുന്നുണ്ടോ എന്ന് തോന്നുന്നു?
ബാലിയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ഞാനൊരു ഒറ്റ ഉദാഹരണം പറയാം. ബാലിയിൽ വന്നിറങ്ങിയ ഒരു ഹിന്ദു മിഷണറിയെ കുറിച്ചിട്ട് ഞാൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്രദേവ് പണ്ഡിറ്റ് ശാസ്ത്രി എന്നാണ്. ആ ആളെക്കുറിച്ച് ഒരു നല്ല ലേഖനം പോലും നമുക്ക് ഇന്ന് ലഭ്യമല്ല. ഒരു പുസ്തകം പോട്ടെ, ഒരു ലേഖനം പോലും. ഞാൻ ഈ നെറ്റ് മുഴുക്കെ തെരഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും തരത്തിൽ ഈ നരേന്ദ്രദേവ് പണ്ഡിറ്റ് ശാസ്ത്രിയെക്കുറിച്ച് വല്ല വിവരം കിട്ടുമോ എന്ന്. 47, 48, 49 കാലത്ത് ആയിരിക്കണം ഈ ശാസ്ത്രി ഇന്ത്യയിൽ നിന്ന് ഈ ഇന്തോനേഷ്യയിലെത്തിയിട്ടുള്ളത്. ഈ ശാസ്ത്രിയെക്കുറിച്ച് വളരെ എന്താണ് മോശമായ ഭാഷയിലാണ് പൊറ്റക്കാട് സംസാരിച്ചിട്ടുള്ളത്, വളരെ മോശമായിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം വലിയൊരു വിവരമൊന്നുമില്ലാത്ത ആളാണ് എന്ന നിലയിൽ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആളെക്കുറിച്ച് വിവരം കിട്ടാനിപ്പോൾ എന്താ മാർഗം? നരേന്ദ്രദേവ് ശാസ്ത്രിയെക്കുറിച്ച് വിവരം കിട്ടാനുള്ള മാർഗം എന്താണ്? അപ്പോൾ ഞാൻ മറ്റ് പുസ്തകങ്ങളിങ്ങനെ വായിച്ച് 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 എനിക്ക് ഒരിടത്ത് എത്തിയപ്പോൾ ഒരു വിവരം കിട്ടി. ഇദ്ദേഹത്തിൻ്റെ അധ്യാപകനായിരുന്നു ഡോക്ടർ രഘുവീര. രഘുവീര എന്ന് പറയുന്ന ആൾ ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നു. അദ്ദേഹം ഒരു കാറപകടത്തിൽ മരിച്ചുപോയി. അതിൻ്റെ ഡോക്ടർ രാം മനോഹർ ലോഹിയയുടെ ഒരു തെരഞ്ഞെടുപ്പ് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം പോയപ്പോൾ ഒരു കാറപകടത്തിൽ മരിച്ചുപോയി ഈ ഡോക്ടർ രഘുവീര. ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ഇൻഡോളജിസ്റ്റാണ് ഈ മനുഷ്യൻ. ഏഷ്യയിലും മറ്റ് പല രാജ്യങ്ങളിലും നടന്ന സംസ്കൃത പുസ്തകങ്ങൾ മുഴുക്കെ ശേഖരിച്ച് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള ആളാണ്, മഹാപണ്ഡിതൻ. ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത് ലാഹോറിലെ സനാതന ധർമ്മ കോളേജിലാണ്. സനാതന ധർമ്മ കോളേജിലെ സംസ്കൃത വിദ്യാർത്ഥിയായിരുന്നു ഈ പറയുന്ന ശാസ്ത്രി. രഘുവീരയുടെ മകൻ ഡോക്ടർ ലോകേഷ് ചന്ദ്ര എന്ന് പറയുന്ന ആൾ പാർലമെൻറ്റ് MP ആണ്. അപ്പോൾ ഞാൻ ഡോക്ടർ ലോകേഷ് ചന്ദ്രയ്ക്ക് കത്തയച്ചു, സംസാരിച്ചു, എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരം കിട്ടണം. അദ്ദേഹം കത്തയച്ചു. ആ കത്തിൽ 2 കത്ത് ഞാൻ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നോക്കൂ, ഇദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോഴും ഇദ്ദേഹത്തെ ആരയച്ചു, ആരാണ് ഇദ്ദേഹത്തിന് ചെലവിന് കൊടുത്തത്, ഇദ്ദേഹത്തെ ഇന്തോനേഷ്യയിൽ സംരക്ഷിച്ച് നിർത്തിയതാരാണ്? ഇദ്ദേഹത്തിൻ്റെ പൊടി പോലും ഈ ബാലിയിലുണ്ടാകുമായിരുന്നില്ല. പൊറ്റക്കാട് പറയുന്നുണ്ട്, ഞാനൊരു ഹിന്ദുവാണ് എന്ന് ഇന്തോനേഷ്യൻ എന്താണ് എമിഗ്രേഷൻ വകുപ്പ് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ എനിക്കിങ്ങോട്ട് പ്രവേശനം കിട്ടുമായിരുന്നില്ല. SK Pottekkatt എന്ന് കേട്ടപ്പോൾ അവർക്കത് എന്താണ് ആ പേര്, SK Sankarankutty എന്നാണ് എഴുതിയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്ക് ആളെ തിരിച്ചറിയാൻ പറ്റും. 47, 48 കാലത്തൊക്കെ ഒരു ഹിന്ദു മിഷണറിയെ ഒരിക്കലും ഇന്തോനേഷ്യക്കാർ സ്വാഗതം ചെയ്യില്ല.
പക്ഷെ ഇദ്ദേഹം അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഇദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റിയത് ഈ ബാലിക്കാരുടെ എന്താണ് പറയുന്നത് ആക്കാമഴിഞ്ഞ പിന്തുണയാണ്. പൊറ്റക്കാട് തന്നെ ഇതിൽ പറയുന്നുണ്ട്, എല്ലാ ബാലിക്കാരനും ഈ നരേന്ദ്രദേവ് ശാസ്ത്രിയെ അറിയാം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബാലിയിലെല്ലാ വീടുകളിലും ഈ മനുഷ്യൻ ചെന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ ബാലി ഭാഷ അവിടുത്തെ ഒരു പുരോഹിതൻ സംസാരിക്കുന്നത് പോലെ വശമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഈ നരേന്ദ്രദേവ് ശാസ്ത്രിയെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ഊഹിച്ചിട്ടിതിൽ എഴുതിയിട്ടുണ്ട്, 47-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഈ പാർട്ടീഷൻ നടക്കുമ്പോൾ പഞ്ചാബിൽ, ഇന്നത്തെ പാകിസ്ഥാനിലെ പഞ്ചാബിൽ ജീവിച്ചിരുന്ന ശാസ്ത്രി വേരോടെ പിഴുതെറിയപ്പെട്ടു. ആ സമയത്താണ് ഇദ്ദേഹത്തെ ആരോ ഇന്തോനേഷ്യയിലേക്ക് പറഞ്ഞയക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നിയത് ആര്യ സമാജക്കാരാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ അവിടുത്തെ മിഷണറി ശൈലി ആര്യ സമാജക്കാരുടേതാണ്. അദ്ദേഹം ഒരു സനാതനിയല്ല. സനാതനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ഈ പന്നിയിറച്ചി അല്ലാതെ ഈ ബാലിയിൽ അക്കാലത്ത് ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഇദ്ദേഹം എങ്ങനെ അവിടെ പിടിച്ചു നിന്നുള്ളതാണ്. എല്ലാ ബാലിക്കാരൻ്റെയും ഒരു അഭിമാനമായിരുന്നു ഈ ശാസ്ത്രി. അതെങ്ങനെ മാറി? അന്യരെ അവർ ഒരിക്കലും അംഗീകരിക്കില്ല. ഇവിടെ ഇന്ത്യയിലത്തെ ഒരു ഹിന്ദു ബാലിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവരവരുടെ അമ്പലത്തിൽ കയറ്റില്ല. ഇഷ്ടമില്ലായിട്ടല്ല, അവർ പറഞ്ഞത് അവരുടെ ഈ അനുഷ്ഠാന സമ്പ്രദായങ്ങൾ അറിയുന്ന ആൾക്ക് പ്രവേശിക്കാനുള്ള സ്ഥലമാണ് അമ്പലം. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൻ്റെ പുറത്ത് അങ്ങനെ നിൽക്കും, ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമില്ല. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഈ ഹിന്ദുക്കളായ ആളുകൾ നിങ്ങൾ എന്താണ് ഇങ്ങനെ പുറത്ത് നിർത്തുന്നത്? അപ്പോൾ അവർ സ്ഥിരം ബാലി ശൈലിയിൽ ചിരിക്കും, ഒരു മറുപടി ഇല്ല, അവർ കയറ്റില്ല. അതാണ് അതിൻ്റെ. പക്ഷേ ഇദ്ദേഹം ഒരു പെദന്ത എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പുരോഹിതൻ്റെ സ്ഥാനത്തെത്തി ഈ ശാസ്ത്രി. അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു, എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം സംസ്കൃതം പഠിപ്പിച്ചു. ഈ ബാലിയിലത്തെ കുട്ടികളെ ഇന്ത്യയിലേക്ക് അയച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന പുതിയ വിദ്യാഭ്യാസമൊക്കെ സമ്പാദിച്ചിട്ട് അതിൽ ഒരാൾ പിന്നീട് ഇന്തോനേഷ്യയുടെ അംബാസഡറായി ഇന്ത്യയിൽ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ പഠിപ്പിച്ച ഒരു കുട്ടി പിന്നീട് ഇന്തോനേഷ്യ ഇന്ത്യയിലേക്ക് അയച്ചു അംബാസഡറായിട്ട്. അതാണ് ആ ആളെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ഒരു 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 എന്താണ് പറയുന്നത്, വിവരമില്ലാത്ത ആൾ ഒരു പണ്ടയെ പോലെ അയാൾ പെരുമാറുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു വളരെ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. തൻ്റെ സങ്കടമാണ് പൊറ്റക്കാടിനോട് അദ്ദേഹം പറഞ്ഞത്. ഞാനിങ്ങനെ എൻ്റെ ജീവിതം എപ്പോൾ വേണമെങ്കിലും അപകടപ്പെടാം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നെക്കുറിച്ച് വല്ലതും എഴുതണം, നാട്ടിലെ ആൾക്കാരുടെ മുമ്പിൽ എന്നെ അവതരിപ്പിക്കണമെന്ന്. പക്ഷേ അവതരിപ്പിച്ചത് ഈ രീതി നേരെ തിരിച്ചായി പോയി.
നേരെ തിരിച്ചാണ്.